Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് മെയിൻലി LDC LGS 2024 എക്സാമിനേഷന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ മൂന്ന് സീരീസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തല്ലേ. ഒന്നൊരു 150 ടോപ്പിക്സിൻ്റെതുണ്ട്. അത് രാവിലെ 7 മണിക്കാണ് അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ 9:30 ടൈം പറഞ്ഞിരുന്നത്. അപ്പോൾ 9:30 പലർക്കും കൺവീനിയന്റ് അല്ലാത്തത് കൊണ്ട് നമ്മൾ രാവിലെ 7 മണിക്കാണ് ആ ഒരു ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ക്ലാസ്സിന്റെ ഇതുവരെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ പ്ലേലിസ്റ്റ് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ അത് നോക്കുക. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ സെഷൻ ഉണ്ട്. അതിപ്പോൾ എന്റെ പാർട്ട് 3ഓ 4ഓ എന്തോ ആയി. അപ്പം അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെയും പ്ലേലിസ്റ്റ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിന്നെയുള്ളത് ഈ ഒരു സീരീസ് ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ റാൻഡം ടോപ്പിക്കാണ് ഇടുന്നത്. SCERT വരാം, അതുപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെ ക്വസ്റ്റ്യൻ ഇംഗ്ലീഷ് ബേസ് ചെയ്ത് നമുക്ക് ക്ലാസ് ഇടാം, മലയാളം ഇടും, മാത്സ് വരും, അങ്ങനെ Current Affairs ഉണ്ടാവും. റാൻഡം ടോപ്പിക്സ് ആണ് ഞാൻ ഈ ഒരു 7 മണിയുടെ ക്ലാസ്സിലിടുന്നത്. എല്ലാം നിങ്ങൾക്ക് എക്സാമിന് യൂസ്ഫുൾ ആയത് തന്നെയാണ്. അല്ലാതെ വെറുതെ ആരുടെയും സമയം കളയുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരു വീഡിയോ ക്ലാസ് അല്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് എക്സാമിനേഷൻ ആവശ്യമാണ്. 150 ടോപ്പിക്സ് എന്ന് പറയുന്നത് ഷുവറായിട്ടും പഠിച്ചിരിക്കേണ്ട ടോപ്പിക്സ് ആണ്. 150 topics question paper analyse ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ആ ഒരു മെത്തേഡിലൂടെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് എന്ന് പറഞ്ഞൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നത് തന്നെയാണ്. അപ്പം നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് എനിക്കൊരു എനർജി ആയേനെ. കാരണം വീണ്ടും വീണ്ടും ക്ലാസ് തരാൻ നമുക്കൊരു എനർജിയാണല്ലോ. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ക്ലാസ് കണ്ടു കഴിഞ്ഞിട്ട് ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ ചാനലിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിനിടയിലേക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന SCERT പാർട്ടാണ്. SCERTയിലുള്ളതാണ് തിരഞ്ഞെടുപ്പും ജനാധിപത്യവും എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ പിള്ളേർക്ക് പഠിക്കാനുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് വളരെ റെലവൻ്റ് ആണ്. കാരണം നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത ആ ഒരു ടൈമിൽ നോക്കിയാൽ അറിയാം, നമ്മൾ പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു ഭാഗമുണ്ട്. അത് ഈ ഒരു ടെക്സ്റ്റിലെ SCERTയിലെ ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചതാണ്. അതുകൊണ്ട് ഈ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ SCERT നോട്ടിലേക്ക് പോവുകയാണ്, ശ്രദ്ധിച്ചിരിക്കുക. PSCയുടെ മുൻകാല ക്വസ്റ്റ്യൻ പേപ്പറുകളിലൊക്കെ സ്ഥിരം ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വോട്ട് രേഖപ്പെടുത്തിയത് എവിടുന്ന? SCERT നോട്ടാണത്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വോട്ട് രേഖപ്പെടുത്തിയത് നമുക്കറിയാം ആരാണ്? ശ്യാം സരൺ നേഗിയാണ് അല്ലെ? ശ്യാം സരൺ നേഗി. ആവശ്യക്കാർക്ക് ബുക്കിലേക്ക് എഴുതിയെടുക്കാം. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് വോട്ട് രേഖപ്പെടുത്തിയ ആരാണ്? ശ്യാം സരൺ നേഗിയാണ്. 1951 ഒക്ടോബർ 25-നായിരുന്നു ആദ്യമായിട്ട് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് വോട്ട് രേഖപ്പെടുത്തിയത്. ഇത് PSC നേരത്തെയൊക്കെ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുമായിരുന്നു, അതുകൊണ്ട് ഓർത്ത് വച്ചേക്കണം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയ വ്യക്തിയാണ് ശ്യാം സരൺ നേഗി, 1951 ഒക്ടോബർ 25. ഇത് SCERT നോട്ടാണ്, അതുകൊണ്ടാണ് നോക്കി വായിക്കുന്നത്. കാരണം SCERT പുസ്തകം വായിച്ച് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തെടുത്തിരിക്കുന്ന നോട്ടാണ്. പോയിന്റ്സ് നഷ്ടപ്പെടണല്ലോ എന്നോർത്താണ് നമ്മൾ ഇത് വെച്ച് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓർത്ത് വയ്ക്കുക, സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യത്തെ വോട്ട് രേഖപ്പെടുത്തിയ ആരാണ്? ശ്യാം സരൺ നേഗി. പിന്നെ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദമാണ് അനുച്ഛേദം 326. അനുച്ഛേദം 326. ഇത് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനകത്ത് ഈ ഒരു ഭാഗത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പ്ലേലിസ്റ്റ് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതെടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് കാണാൻ പറ്റും ഈ ക്വസ്റ്റ്യനൊക്കെ അതിൽ ചോദിച്ചത്. അപ്പോൾ ഓർത്ത് വെക്കുക, പ്രായപൂർത്തി വോട്ടവകാശം, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദമാണേത്? അനുച്ഛേദം 326. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടന അനുച്ഛേദം ഇനി മറക്കരുത്. ഏതാണ്? അനുച്ഛേദം 326. നമുക്കറിയാം നമ്മുടെ വോട്ടിംഗ് പ്രായം എന്ന് പറയുന്നത് 18 വയസ്സാണ് അല്ലെ? ഇപ്പൊ വോട്ടിംഗ് പ്രായം 21 വയസ്സിൽ നിന്നും 18 വയസ്സായി കുറച്ച ഭരണഘടനാ ഭേദഗതി പറയുന്നുണ്ട് ഈ പുസ്തകത്തില്. 61-ാം ഭേദഗതിയാണ്. 1989 61-ാം ഭേദഗതിയിലൂടെയാണ് എന്ത് ചെയ്തത്? വോട്ടിംഗ് പ്രായം 21 വയസ്സിൽ നിന്ന് 18 വയസ്സിലേക്ക് കുറച്ചത്. ഇതും നിങ്ങൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ എടുക്കുവാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നമുക്ക് പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പറയുന്നതിനകത്ത് പ്രസ്താവനയിൽ ഉൾപ്പെടുത്തിയിരുന്നതായിരുന്നു ഈ രണ്ട് ഭാഗങ്ങളും. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഭാഗം എടുക്കുന്നത് കേട്ടോ. അപ്പം 1989 61-ാം ഭേദഗതിയിലൂടെയാണ് വോട്ടിംഗ് പ്രായം 21 വയസ്സിൽ നിന്ന് 18 വയസ്സിലേക്ക് കുറച്ചത്. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദം 326. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ട് ചെയ്ത വ്യക്തി ശ്യാം സരൺ നേഗി. ഇത് മൂന്നും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഇത് മൂന്നും പഠിക്കുക. അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടന്നത് എവിടെ? കേരളം. ഇത് PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പലതവണ PSC repeat ചെയ്ത് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. പലതവണ എന്ന് പറയുമ്പോൾ റിപ്പീറ്റിന്റെ ആവശ്യമില്ലെന്ന് അറിയാം, എന്നാലും ആ ഒരു കൊഴുപ്പിന് പറയണതാണ്. അപ്പൊ പലതവണ PSC ചോദിച്ചിട്ടുള്ളതാണ് എന്ത്? ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്നത് എവിടാന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിലാണ്. അതും പഠിച്ചു വെക്കണം. തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വോട്ടിംഗ് മെഷീനിലൊക്കെ നമ്മൾ കേൾക്കുന്നതാണല്ലേ നോട്ട. നോട്ട അതായത് നമുക്ക് നിഷേധ വോട്ട് നമ്മൾ രേഖപ്പെടുത്താറുണ്ട്, നോട്ട. അപ്പം ഇതിന്റെ ഫുൾ ഫോം ചോദിക്കാറുണ്ട്. നോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൺ ഓഫ് the above എന്നാണ് കേട്ടോ. None of the above. അതാണ് എന്ത്? നോട്ട. അപ്പൊ നോട്ടയുടെ ഫുൾ ഫോം ഒന്ന് പഠിച്ചു വെച്ചേക്കണം, നൺ ഓഫ് the above. നമ്മൾ നിഷേധ വോട്ട് രേഖപ്പെടുത്തുന്നതിനെയാണ് എന്ത് പറയുക? നോട്ട എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം PSC മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്, അതുമൊക്കെ SCERT തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പ്രവചന ശാസ്ത്രം. തെരഞ്ഞെടുപ്പ് പ്രവചന ശാസ്ത്രത്തെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? തിരഞ്ഞെടുപ്പ് പ്രവചന ശാസ്ത്രത്തെ വിളിക്കുന്നതാണ് സിഫോളജി അല്ലെ? സിഫോളജി, PSC PHOLOGY. തെരഞ്ഞെടുപ്പ് പ്രവചന ശാസ്ത്രത്തെ വിളിക്കുന്നതാണ് സിഫോളജി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിനു മുമ്പൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ച് കണ്ടിട്ടുള്ള ഫാക്റ്റും നമുക്ക് SCERT വന്നിട്ടുള്ളതും. ഇനി ഈ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി ഞാൻ പറയാം, അതും ശ്രദ്ധിച്ചു കേൾക്കുക. നമുക്കറിയാം നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? 1950 ജനുവരി 26-നാണ് എന്ത് വന്നത്? ഭരണഘടന നിലവിൽ വന്നത് അല്ലെ? 1950 ജനുവരി 26-ന് ഭരണഘടന നിലവിൽ വന്നത് മുതൽ പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നു. ഇത് ഇതേപടി തന്നെയാണ് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഇല്ലേ, ആ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷന്റെ കാര്യമാണ് പറയുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ പേപ്പർ കാണണം. ഇനി റിപ്പീറ്റ് ചെയ്ത് കിട്ടാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഞാൻ ബെഗ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് മുതൽ എന്തും വന്നു? പ്രായപൂർത്തി വോട്ടവകാശവും നിലവിൽ വന്നു. ഭരണഘടനയുടെ അനുച്ഛേദം 326, അനുച്ഛേദം 326 നിങ്ങൾക്കറിയാം എന്താണ്? പ്രായപൂർത്തി വോട്ടവകാശമാണ്. അപ്പൊ ഭരണഘടനയുടെ അനുച്ഛേദം 326 എന്തിനെ പറയുന്നു? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ഓർത്ത് വെക്കുക, ഇതൊക്കെ അതുപോലെ അവർ പ്രസ്താവന ചോദിച്ചതാണ്. 326 പ്രായപൂർത്തി വോട്ടവകാശത്തെ പരാമർശിക്കുന്നു. 1989 വരെ വോട്ടവകാശത്തിനുള്ള പ്രായം 21 വയസ്സായിരുന്നു. അത് നമ്മൾ ആദ്യം കണ്ടതാണ്. 1989 61-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് 21 വയസ്സിൽ നിന്ന് 18 വയസ്സിലേക്ക് എന്തായി കുറച്ചത്? വോട്ടിംഗ് പ്രായമായിട്ട് കുറച്ചത്. അത് പറഞ്ഞതല്ലേ? അപ്പൊ അതും ഇവിടെ ഓർത്ത് വെച്ചേക്കണം. 1989 61-ാം ഭേദഗതിയിലൂടെയാണ് എന്ത് ചെയ്തത്? വോട്ടിംഗ് പ്രായം 21 വയസ്സിൽ നിന്ന് 18 വയസ്സിലേക്ക് കുറച്ചത്. അപ്പൊ ഇതൊക്കെ ഇതുപോലെ അടുക്കി പ്രസ്താവനയാണ് ചോദിക്കുന്നത്. ആ പുസ്തകത്തിൽ കിടക്കുന്ന അതേപോലെയാണ് PSC നമ്മളോട് ചോദിക്കാറുള്ളത്. ഇനി വോട്ടവകാശത്തെ കുറിച്ച് പറയുവാണെങ്കിൽ വോട്ട് ചെയ്ത് പ്രതിനിധികളെ തെരഞ്ഞെടുക്കാനുള്ള അവകാശമാണെന്ത്? വോട്ടവകാശം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നവർ സമ്മതിദായകർ എന്നാണ് അറിയപ്പെടുന്നത്. പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നവരെ എന്ത് വിളിക്കും? സമ്മതിദായകർ. നമ്മൾ അങ്ങനെയല്ലേ പറയുന്നത്? നമ്മുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കൂ എന്നല്ലേ പറയുന്നത്? സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നവനാണ് ആര്? സമ്മതിദായകർ. അപ്പൊ പ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്ന നമ്മളെയൊക്കെ എന്ത് വിളിക്കും? സമ്മതിദായകർ എന്നാണ് വിളിക്കുന്നത്.
ജനാധിപത്യ ഭരണക്രമത്തിൽ പൗരന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ് വോട്ടവകാശം. ഇന്ത്യയിൽ വോട്ടവകാശം എന്താണ്? സാർവത്രികമാണ് അല്ലെ? ഇന്ത്യയിൽ വോട്ടവകാശം സാർവത്രികമാണ്. അപ്പം ഈ ഒരു ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ ഇതിന്റെ പ്രിലിംസ് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇതിൽ നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുള്ളൂ. ഇനി നമ്മൾ നോട്ട പറഞ്ഞായിരുന്നു. നോട്ട എന്താണ്? നൺ ഓഫ് the above ആണെന്ന് പറഞ്ഞല്ലേ? അപ്പൊ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും തിരസ്കരിക്കാൻ വോട്ടർമാർക്ക് അവകാശം നൽകുന്നു. നോട്ട പ്രകാരം നിഷേധ വോട്ടാണെന്ന് പറഞ്ഞു. നമുക്ക് ആർക്കും വോട്ട് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നോട്ട കുത്താൻ പറ്റും അല്ലെ? നോട്ടയിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും തിരസ്കരിക്കാൻ ആർക്കുണ്ട്? നമ്മൾ സമ്മതിദായകർക്ക് അവകാശമുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ സ്ഥാനാർത്ഥികളുടെ പേരിന് അവസാനമായി ഉൾപ്പെടുത്തിയ നോട്ട ബട്ടൺ അമർത്തി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവരെ തിരസ്കരിക്കണമെങ്കിൽ നിഷേധ വോട്ട് രേഖപ്പെടുത്താനായിട്ട് സാധിക്കും. ഇപ്പൊ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ സ്ഥാനാർത്ഥികളുടെ പേരിന് അവസാനമായിട്ടാണ് എന്തിരിക്കുന്നത്? നോട്ട എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇവരെ തിരസ്കരിക്കണമെങ്കിൽ നിഷേധ വോട്ട് രേഖപ്പെടുത്തി തിരസ്കരിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മോസ്റ്റ് ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് തിരഞ്ഞെടുപ്പും ജനാധിപത്യവും എന്നുള്ളത് PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ കുറിച്ച്. അതുകൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ആ ചാപ്റ്റർ വായിക്കുക. ഇനി നിങ്ങൾക്ക് SCERTയുടെ PDF notes ആവശ്യമാണെന്നുണ്ടെങ്കിൽ ലെച്ചൂസ് എഡ്യു ടിപ്സിന്റെ LDC LGS paid course എടുക്കുന്നവർക്ക് നമ്മൾ ആ കോഴ്സിനോടൊപ്പം ഈ മെറ്റീരിയൽ എല്ലാം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം LDC LGS നിങ്ങൾ ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ല, നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 6238948911 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കുക. കോൾ ചെയ്യേണ്ട എടുക്കത്തില്ല, വാട്സാപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നാളെ രാവിലെ 7 മണിക്ക് 150 ടോപ്പിക്സുമായിട്ട് കാണാം. ഇനി ഇതിനു മുമ്പുള്ള ക്ലാസ് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഈ ക്ലാസ്സിന്റെ എല്ലാം പ്ലേലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണുക, പഠിക്കുക.